നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒടുവിൽ അമ്മയുടെ പ്രസിഡന്റായിരുന്ന മോഹൻലാൽ വാ തുറന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മോഹൻലാലിന്റെ പ്രതികരണം വന്നിരിക്കുന്നു. തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകരെ കാണുകയായിരുന്നു മോഹൻലാൽ. താൻ ഒരിടത്തേക്കും ഒളിച്ചോടിയിട്ടില്ലെന്നും ഭാര്യയുടെ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് കേരളത്തിലില്ലായിരുന്നു എന്നുമായിരുന്നു നടൻ മോഹൻലാലിന്റെ പ്രതികരണം. ബറോസ് എന്ന തന്റെ പുതിയ ചിത്രത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ചില തിരക്കുകളിലായിരുന്നു. അതുകൊണ്ടാണ് മാധ്യമങ്ങളോട് പ്രതികരിക്കാതിരുന്നത്. താൻ ഇവിടെ തന്നെയുണ്ട്. അമ്മ എന്ന സംഘടനയെ മാത്രം ഒന്നിനും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഇത് സിനിമാ മേഖലയുടെ ആകെയുള്ള പ്രതിസന്ധിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴുയർന്നിരിക്കുന്ന പ്രതിസന്ധിക്ക് ഉത്തരം പറയേണ്ടത് സിനിമാ മേഖല ഒന്നടങ്കമാണ്. അമ്മ ട്രേഡ് യൂണിയൻ അല്ല, അമ്മ താരങ്ങളുടെ ഒരു സംഘടനയാണ്. ചാരിറ്റി പ്രവർത്തനം നിരവധി നടത്താനുണ്ട്. അമ്മയെ സംബന്ധിച്ച് ഇക്കാര്യങ്ങളിൽ പ്രതികരിക്കുകയല്ല ചെയ്യേണ്ടത്. അമ്മയുടെ ഭാരവാഹികളും അമ്മയുടെ അംഗങ്ങളുമായ ആളുകൾക്ക് വേണ്ടിയുള്ള സേവന പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നതാണ് അമ്മയുടെ ലക്ഷ്യം. അമ്മയുടെ മുഴുവൻ അംഗങ്ങളോടും ഗൂഗിൾ മീറ്റ് വഴി അഭിപ്രായങ്ങൾ ആരാഞ്ഞതിനു ശേഷമാണ് ഭാരവാഹിത്വം രാജിവെച്ചത്. നേരത്തെ തന്നെ പല ഘട്ടങ്ങളിലും അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനവും ഭാരവാഹിത്വവും ഏറ്റെടുക്കാൻ താൻ മടിച്ചിരുന്നു. എന്നാൽ നിർബന്ധിച്ചതുകൊണ്ടാണ് വീണ്ടും വീണ്ടും അവ ഏറ്റെടുക്കേണ്ടി വന്നത്. ഏറ്റവും ഒടുവിൽ ഈ വിഷയത്തിൽ അമ്മയെയും തന്നെയുമാണ് ഏറ്റവും അധികം പേർ കുറ്റപ്പെടുത്തുന്നത്. ഈ ഘട്ടത്തിൽ ഉത്തരവാദിത്തങ്ങളിൽ ഒളിച്ചോടുകയല്ല, മറിച്ച് അമ്മയ്ക്ക് പറയാനുള്ള കാര്യങ്ങൾ അമ്മ പറയും. എന്നാൽ സിനിമാ മേഖല മൊത്തത്തിൽ മറുപടി പറയേണ്ടതിന് അമ്മയെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നും മോഹൻലാൽ വ്യക്തമാക്കി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സ്വാഗതം ചെയ്യുന്നുണ്ട്. തെറ്റുകാരുണ്ടെങ്കിൽ ആ തെറ്റുകാർക്കെതിരെ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണമെന്നും മോഹൻലാൽ പ്രതികരിച്ചു. മലയാള സിനിമാ വ്യവസായം തകരാൻ പോകുന്ന സ്ഥിതിയാണ്. താൻ അഭിനയത്തിലേക്ക് വന്നപ്പോൾ ഒരു സൗകര്യവും ഉണ്ടായിട്ടില്ല. ഒരുപാട് നല്ല താരങ്ങളുള്ള വ്യവസായ രംഗമാണ് മലയാള സിനിമ. മലയാള സിനിമയിലേക്ക് ഫോക്കസ് ചെയ്ത് ഈ മേഖലയെ ആകെ തകർക്കരുത്. സർക്കാരും പോലീസും കുറ്റക്കാർക്കെതിരായുണ്ട്. കോടതി വരെ എത്തി നിൽക്കുന്ന വിഷയമാണിത്. പതിനായിരക്കണക്കിന് പേർ ജോലി ചെയ്യുന്ന വ്യവസായ രംഗമാണിതെന്നും മോഹൻലാൽ പറഞ്ഞു. അമ്മയിലെ രാജി തോൽവിയോ ഒളിച്ചോട്ടവുമല്ല. അനാവശ്യമായി ആരോപണങ്ങൾ തങ്ങളിലേക്ക് വരുന്നു. ഈ പ്രതിസന്ധിയെ മറികടന്ന് മലയാള സിനിമാ മേഖലയെ പുനർനിർമ്മിച്ചെടുക്കണം. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് അസോസിയേഷൻ ഉണ്ടാകണം. നിയമനിർമ്മാണ സമിതി ഉണ്ടാകും. താരങ്ങൾ സെന്റിമെന്റലാണ്. വളരെയധികം സങ്കടമുണ്ട് എല്ലാവർക്കും. അമ്മയുടെ പ്രസിഡന്റ് എന്ന നിലയിലല്ല, ഏറെക്കാലം മലയാള സിനിമയുടെ ഭാഗമായി നിൽക്കുന്നയാളെന്ന നിലയിലാണ് ഇപ്പോൾ പ്രതികരിക്കുന്നത്. ഇതൊരു വലിയ ദേശീയ അന്തർദേശീയ വാർത്തയായി മലയാള മാധ്യമ രംഗം തകരാൻ പോകുന്നു എന്ന തരത്തിൽ വരുമ്പോൾ അത് മലയാള സിനിമയുടെ അന്ത്യം കുറിക്കുന്നതാണെന്നും മോഹൻലാൽ പ്രതികരിച്ചു. തൻ്റെ കയ്യിൽ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയത്തിൽ താൻ എന്താണ് പ്രതികരിക്കേണ്ടത്? ഈ പരാതികൾ ഇനി സംഭവിക്കാതിരിക്കാനുള്ള ശ്രമമുണ്ടാകണം. ഒരു ദിവസം കൊണ്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് ഞങ്ങൾ അന്യരായി പോകുന്നത്? താരങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് അമ്മ എന്ന സംഘടന ഉണ്ടാക്കിയത്. ഞങ്ങളുടെ കൂടെ നിങ്ങളും നിൽക്കൂ, നിങ്ങളുടെ കൂടെ ഞങ്ങളും നിൽക്കാം. നല്ല കാര്യത്തിനായാൽ ഞങ്ങൾ സഹകരിക്കും.
WCC, അമ്മ എന്നതെല്ലാം ഒഴിവാക്കൂ, എന്നിട്ട് മലയാള സിനിമയെക്കുറിച്ച് മാത്രം സംസാരിക്കൂ. അമ്മ മാത്രമല്ല, ഒരുപാട് സംഘടനകൾ മലയാള സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. മലയാള സിനിമയിൽ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ട് എന്ന് താൻ കരുതുന്നില്ല. താൻ ഒരു പവർ ഗ്രൂപ്പിലും പെട്ട ആളല്ലെന്ന് കൂടി മോഹൻലാൽ പ്രതികരിച്ചു. മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് വൈകാരികമായിട്ടായിരുന്നു മോഹൻലാലിന്റെ പ്രതികരണം. ഇതാദ്യമായിട്ടാണ് ഹേമ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉയർന്നു വന്നതിന് ശേഷം മലയാളത്തിലെ പ്രധാനപ്പെട്ട സൂപ്പർ താരം, അമ്മയുടെ പ്രസിഡന്റായിരുന്ന മോഹൻലാൽ പ്രതികരിക്കുന്നത്.